Hello my dear friends, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ നിങ്ങളോട് ഞാൻ ഈയിടെയായിട്ട് എപ്പോഴും കേൾക്കുന്ന ഒരു പദത്തിനെക്കുറിച്ച് ഒന്ന് വെറുതെ സംസാരിക്കാമെന്നോർത്തു. അതായത് സെൽഫ് ലവ്. ഒരുപാട് ഈയിടെയായിട്ട് ഞാൻ കേൾക്കുന്ന ഒരു പദമാണത്. ശരിയാണ്, സ്വയം സ്നേഹിക്കണം. നമ്മൾ സ്വയം ശക്തിയാർജിച്ചിരുന്നാലാണ് ചുറ്റും പ്രകാശം പരത്താൻ പറ്റൂ. അതൊക്കെ ശരിയാണ്. പക്ഷേ ആ പദത്തിൽ തന്നെ എന്തോ ഒരു ചേർച്ചക്കുറവുള്ളതുപോലെ എനിക്കതിൻ്റെ അർത്ഥം എപ്പോഴും ശരിക്കാണ്ട് മനസ്സിലാവണില്ല. നമ്മൾ സെൽഫ് അല്ലെങ്കിൽ തന്നെത്താൻ എന്തോ ഒരു സുഖകരമല്ലാത്തതുപോലെ തോന്നും എനിക്കത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചുറ്റും എപ്പോഴും നമ്മുടെ കുടുംബം, കുട്ടികൾ, സുഹൃത്തുക്കൾ, സമൂഹം, അങ്ങനെ ഒരു സമൂഹ ജീവിയായിട്ട് നമ്മളിരുന്ന് നമ്മളിലെ ഊർജം, നമ്മളിലെ കഴിവ്, നമ്മളിലെ ശക്തി, നമ്മളിലെ സന്തോഷം, നമ്മുടെ സ്നേഹം, ഇതെല്ലാം പകുത്ത് കൊടുക്കുമ്പോഴല്ലേ ശരിക്കും നമുക്കൊരു സന്തോഷം അല്ലെങ്കിൽ സമാധാനമുള്ള ജീവിതം ഉണ്ടാവുക. നമ്മളുടെ ചുറ്റും എന്ത് നടന്നാലും കുഴപ്പമില്ല, പക്ഷെ നമുക്കൊന്നും പറ്റരുത്. ആ ഒരു ചിന്തയോടുകൂടെ നമ്മൾ ജീവിക്കുമ്പോൾ അതൊരു സ്വാർത്ഥമതിയുടെ സ്വാർത്ഥത നിറഞ്ഞ ജീവിതമല്ലേ ആവുള്ളൂ സുഹൃത്തുക്കളെ. അതിനു പകരം നമ്മുടെ അമ്മ, അച്ഛൻ, കുട്ടികൾ, കുടുംബം, ഭർത്താവ്, സുഹൃത്തുക്കൾ, വീട്ടിൽ വളർത്തുന്ന നമ്മുടെ വളർത്തു മൃഗങ്ങളെ വരെ നമ്മളിലുള്ള ഊർജം, അതായത് നമ്മൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഊർജം സംഭരിക്കുക, തളരാതെ മുന്നോട്ട് പോവുക, ഇവരെല്ലാം കൂട്ടിപ്പിടിച്ചുകൊണ്ട് വളരെ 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 അർത്ഥവത്തായ ഒരു ജീവിതം നയിക്കുക. അങ്ങനെ വരുമ്പോണ്ടല്ലോ അതിന് വേറൊരു സുഖമാണ്. അല്ലാതെ എപ്പോഴും എൻ്റെ സന്തോഷം, എൻ്റെ സുഖം, അല്ലെങ്കിൽ എൻ്റെ സമാധാനം, അതിന് പോറലേൽക്കരുത്, ഭംഗം വരരുത്, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരിലേക്ക് ശ്രദ്ധിക്കില്ല, ചുറ്റുപാടിലേക്ക് ശ്രദ്ധിക്കില്ല, അങ്ങനെ ആവരുത്. നിർലോഭമായ സ്നേഹം വിളമ്പുന്ന, സമാധാനം ചുറ്റിലും പടർത്തുന്ന നല്ല ചിന്താഗതിയുള്ള മനുഷ്യരാവുക. അതിൽ നമ്മൾ ചുറ്റും നിൽക്കുന്നവരെ ഒരു തരത്തിലും തരംതിരിക്കാനും പാടില്ല. ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസങ്ങളൊന്നും പാടില്ല.
ലോകമേ തറവാട്. ആ നിലപാടിലൂന്നിക്കൊണ്ട് വളരെ സ്നേഹസ്മരണമായ ഒരു മന്ദഹാസത്തോടുകൂടെ എല്ലാവരുടെ ഇടയിലും എപ്പോഴും ഉണ്ടാവാൻ ശ്രമിക്കുക. അതിന് വേണ്ടി എന്നാൽ നമ്മുടെ ടെൻഷനോ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കഷ്ടപ്പാടോ നമ്മുടെ പ്രശ്നങ്ങളോ മാനസികാവസ്ഥകളോ ഒരു പുഞ്ചിരിക്ക് പിന്നിൽ ഒളിപ്പിച്ചാൽ പോലും കുഴപ്പമില്ല. നമ്മളൊരു സമൂഹത്തിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ നമ്മൾ കുറച്ച് പ്രകാശം പരത്തണം. ഞാനൊക്കെ അങ്ങനെ എപ്പോഴും ചിന്തിക്കുക. ഉള്ളിലെന്തെങ്കിലും കുഞ്ഞ് വിഷമമുണ്ടെങ്കിലും മുഖത്തേക്ക് അത് കൊണ്ടുവരാൻ ശ്രമിക്കാറില്ല. എന്നിട്ട് ഒരു പൂവിൽ നിന്നാകട്ടെ, ഒരു പൂമ്പാറ്റയിൽ നിന്നാകട്ടെ, ഒരു ആകാശത്ത് നിന്നാകട്ടെ, നക്ഷത്രങ്ങളിൽ നിന്നാകട്ടെ, പുഴകളിൽ നിന്നാകട്ടെ, ഒരു കുഞ്ഞു മീനിൽ നിന്നാകട്ടെ, അല്ലെങ്കിൽ എൻ്റെ ചുറ്റുമുള്ള എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതിൽ നിന്നെല്ലാം സന്തോഷപൂർവ്വം അതിനെ ഞാൻ നോക്കി ഒരു ഊർജം സ്വാംശീകരിച്ച് സന്തോഷമായിട്ട് അത് മറ്റുള്ളവരിലേക്ക് പടർത്താൻ നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാറ്. പക്ഷേ എനിക്ക് അങ്ങനെയൊക്കെയുള്ള ജീവിത രീതികളോടാണ് ഇഷ്ടം എന്നുള്ളതിലും എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ പറയും, എല്ലാ പ്രാരാബ്ദം കൂടി വലിച്ചു വെച്ചിട്ട് എപ്പോഴും ഓരോരോ ടെൻഷൻസ് ഉണ്ടാക്കണേൽ പോയിന്റില്ല. ആ ടെൻഷനുകളിലും ഒരു കുഞ്ഞു സുഖമുണ്ടെന്നേ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എന്താ പറയുന്നറിയോ, എല്ലാവരും രാവിലെ ഉണർന്നെണീക്കുന്നത് മുതൽ വൈകുന്നേരം വരെയുള്ള നമ്മുടെ കർമ്മപഥത്തിൽ സന്തോഷമായി ഇരിക്കാൻ എല്ലാവരെയും ചേർത്ത് പിടിക്കുക. ആരോടും വൈരാഗ്യം വേണ്ട, വാശി വേണ്ട, പക വേണ്ട, ഇഷ്ടം മാത്രം, സ്നേഹം മാത്രം. ഒരു ചെലവുമില്ലാതെ കൊടുക്കാൻ പറ്റുന്നതാണെന്നേ. നമ്മുടെ മനസ്സിൽ കുടില ചിന്തകളങ്ങോട്ട് മാറ്റി വെച്ച് നോക്കൂ, ഏത് തരത്തിലുള്ളതാവട്ടെ. അപ്പോൾ നമുക്ക് ഇത് ഒരു സഹിഷ്ണുതയോടുകൂടെ ലോകത്തെ കാണാൻ തുടങ്ങുന്നതോടുകൂടെ ഉണ്ടല്ലോ, ഈ ഊർജം നമ്മളിൽ വന്ന് നിറയും, ചുറ്റും പ്രകാശം പരത്താനുള്ള കഴിവ് നിറയും. നമ്മളൊരു സ്ഥലത്ത് പോയാൽ അവിടെ ഒരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ജീവിതത്തിന് നല്ല അർത്ഥങ്ങളും മാനങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഒരു ചെറിയ വിഷയം ഞാൻ നിങ്ങളോട് സംസാരിക്കുക കേട്ടോ. എപ്പോഴും പോസിറ്റീവായിരിക്കുക എന്നുള്ളതാണ് ഈ സ്വയം സ്നേഹിക്കാനുള്ള ഏറ്റവും നല്ല വഴി. സ്വയം സ്നേഹിക്കണമെങ്കിൽ ചുറ്റുമുള്ളവരെ സ്നേഹിക്കുക, ഊർജം ചുറ്റിൽ നിന്നും ആവോളം നുകരുക, അതാണ് ഏറ്റവും നല്ല മാർഗം. നിങ്ങൾ എന്നോട് യോജിച്ചാലും അല്ലെങ്കിലും ഇത്ര ഞാൻ നിങ്ങളോട് പറഞ്ഞു വയ്ക്കുന്നു. ഓക്കെ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇന്നത്തേക്ക് ഇത്രയും.